മന്ദാകിനിക്ക് ശേഷം അൽതാഫ് സലീം അനാർക്കലി കോംബോ ഒരിക്കൽ കൂടി ഒന്നിച്ച ചിത്രമാണ് ഇന്നസെന്റ്. പുറത്തു വന്ന പോസ്റ്ററുകളും ട്രെയിലറുമെല്ലാം കോമഡി സിനിമയാണെന്ന പ്രതീതി തന്നെങ്കിലും ചിരിപ്പിക്കാത്ത തമാശകൾ നിറഞ്ഞ കോമഡി ചിത്രമായാണ് ഇന്നസെന്റ് അനുഭവപ്പെട്ടത്. സ്ക്രീനിൽ വന്നവരെല്ലാം കോമഡി എന്ന തരത്തിൽ ഒരുപാട് ഡയലോഗുകൾ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഒട്ടും ചിരിപ്പിച്ചില്ല. പബ്ലിക് കംഫർട്ട് സ്റ്റേഷനിൽ വെച്ച് ഒരു ദുരനുഭവം ഉണ്ടാകുകയും അതിനുശേഷം സിസ്റ്റത്തിനെതിരെ അയാൾ പോരാടുകയും ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ കഥ. സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തെ തമാശയുടെ മേമ്പൊടിയിൽ അവതരിപ്പിക്കാൻ നോക്കിയ സംവിധായകന്റെ ശ്രമം അമ്പെ പാളിയിട്ടുണ്ട്. Instagram റീൽസ്, യൂട്യൂബ് ഷോർട്സ് എന്നിവയിൽ വരുന്ന തമാശകൾ സിനിമയിൽ ആവർത്തിക്കാൻ അണിയറ പ്രവർത്തകർ ഒരുപാട് വട്ടം ശ്രമിച്ചു. എന്നാൽ അവയൊന്നും ചിരിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, മടുപ്പിക്കുകയും ചെയ്തു. അഭിനയിച്ച സിനിമകളിലൊന്നും വെറുപ്പിക്കാതെ സ്ഥിരം ശൈലി കൊണ്ട് ചിരിപ്പിച്ച അൽത്താഫിന് ഇന്നസെന്റിൽ ഒട്ടും ചിരിപ്പിക്കാനായില്ല. ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, അശ്വിൻ കോഴിക്കോട് തുടങ്ങി നിരവധി ആർട്ടിസ്റ്റുകൾ ചിത്രത്തിലുണ്ടെങ്കിലും ആർക്കും ചിരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിൽ ജോമോനും അസീസും കോമഡിക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്ന സീനുകൾ കണ്ടാൽ കരച്ചിൽ വരും. കഥയുമായോ കഥാപാത്രങ്ങളുമായോ ഒരു തരത്തിലും കണക്റ്റാക്കാൻ സാധിക്കാത്ത ചിത്രമായി ഇന്നസെന്റ് മാറി. നായികമാരായി എത്തിയ അന്ന പ്രസാദ്, അനാർക്കലി മരിക്കാർ എന്നിവർക്ക് കഥയിൽ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. മോശം ഡയലോഗ് ഡെലിവറി കൊണ്ട് അനാർക്കലി സിനിമയിലെ കല്ലുകടയിൽ ഒന്നായി മാറി. സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുകളായി വന്ന ചിലരുടെ പ്രകടനം പക്ക ആർട്ടിഫിഷ്യലായാണ് അനുഭവപ്പെട്ടത്. ഇതിനിടയിൽ വിജയ് ആരാധകൻ എന്ന നിലയിൽ ശ്രദ്ധേയനായ ഉണ്ണിക്കണ്ണൻ മംഗലാണ്ടാം ഒരു സീനിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ കിരി പോളിനെയും അണിയറ പ്രവർത്തകർ ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളെല്ലാം ഉൾപ്പെടുത്തിയാൽ സിനിമ നന്നാകില്ലെന്നും അതിന് നല്ലൊരു സ്ക്രിപ്റ്റ് ആവശ്യമാണെന്നും ഇതിന്റെ എഴുത്തുകാർ തിരിച്ചറിയുന്നത് നന്നായിരിക്കും. സിനിമയുടെ തുടക്കത്തിൽ കഥയുമായി ഒരു ബന്ധവുമില്ലാതെ കൊറ്റംകുളങ്ങര ചമയവിളക്കെല്ലാം കാണിക്കുന്നുണ്ട്. ദൈർഘ്യം തികയ്ക്കാൻ വേണ്ടിയാണോ ഇതെല്ലാം കാണിച്ചതെന്ന് സിനിമ തീർന്നപ്പോൾ വെറുതെ ചിന്തിച്ചു. Malayalam സിനിമയിൽ തമാശയ്ക്ക് ഇത്ര ക്ഷാമമുണ്ടോ എന്ന് കാര്യമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജയസ്റ്റെല്ലാർ ഒരുക്കിയ ഗാനങ്ങൾ നല്ലതായി അനുഭവപ്പെട്ടു. നിഖിലസ് പ്രവീണിന്റെ ഛായാഗ്രഹണവും മികച്ചതായിരുന്നു. എന്നാൽ ഇത്തരമൊരു സ്ക്രിപ്റ്റിൽ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല എന്നേ അണിയറ പ്രവർത്തകരോട് പറയാനുള്ളൂ. ദിലീപ് നായകനായ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ശേഷം ആദ്യാവസാനം ചിരിക്കാതെ ഒരു കോമഡി ചിത്രം കണ്ടു തീർത്തത് ഇന്നസെന്റിലൂടെയാണ്.